ഞങ്ങൾ വിശുദ്ധ നാട്ടിൽ പോയപ്പോൾ ക്ലാര പുണ്യവതിയുടെ ജീവിച്ച മരിച്ച സ്ഥലം പോയി കണ്ടായിരുന്നു. അവിടെ കണ്ടപ്പോൾ, ഇറ്റലി പോയപ്പോൾ കൊണ്ടുപോയി കാണിച്ചതാ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ക്ലാര പുണ്യവതി മരിച്ച് കിടന്ന ആ സ്ഥലം, ആ റൂം കാണിച്ചു. അവിടെ ചുമരിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചാണ് സ്ക്രീനിൻ്റെ ഇതിൽ. എന്നിട്ട് ഞങ്ങൾക്ക് അവിടെ പറഞ്ഞു തന്നപ്പോൾ അവിടെ ഒരു കപ്പുച്ചിൻ ഫാദർ ഉണ്ടായിരുന്നു. ആ അച്ഛൻ പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്, ക്ലാര പുണ്യവതി ഈശോനെ, അതായത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാതെ വയ്യാതെയായി കിടന്ന സമയത്ത് ഈശോനെ കാണാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചപ്പോൾ ആ ചുമരിലാണ് കാണിച്ചു കൊടുത്തത് സ്ക്രീന്. അതുകൊണ്ട് അവിടെ പള്ളിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആ സ്ക്രീനിൽ ചുമര് സ്ക്രീനാക്കി ദൈവം പരിശുദ്ധാത്മ വന്ന് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് ക്ലാര പുണ്യവതി ടെലിവിഷൻ്റെ മധ്യസ്ഥയാണ് ആണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റും. എത്ര സാധ്യത ഉണ്ടായാലും, എത്ര പുതിയ സാധ്യത വന്നാലും, അത് എത്ര അന്ധകാരത്തിൻ്റെ കീഴിലാണ് എന്ന് നമ്മൾ പറഞ്ഞാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇതൊന്നും ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് കാറ്റിസം ക്ലാസ്സുകളിൽ നൂതന മാർഗങ്ങൾ കയറ്റുക എന്നുള്ളത് നല്ലത്, പിടിച്ചിരുത്താൻ. അതിൻ്റെ ഒപ്പം മാതാപിതാക്കൾ കാറ്റിസം ടീച്ചേഴ്സൊക്കെ ചെയ്യേണ്ടത് തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവർ നിറയാൻ നമ്മൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുക, വൈദികരും സിസ്റ്റേഴ്സ് എല്ലാം. കാരണം ഒരു ഇടവകയിലെ ഒരു കുട്ടി വേറെ മതത്തിൽ പോയി ഈശോനെ ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, അതിൻ്റെ ഉത്തരവാദികൾ അവിടുത്തെ എല്ലാവരും, ആ വീട്ടുകാർ മാത്രമല്ല, ആ ഇടവകയിലെല്ലാവരും, അവിടുത്തെ സിസ്റ്റേഴ്സ്, അവിടുത്തെ വൈദ്യ അച്ഛൻ, എല്ലാവരും തമ്പുരാൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കണം.